നമസ്കാരം. Alappuzha യിൽ വൈദ്യുതി ബോർഡ് ജീവനക്കാർ കൂട്ട അവധിയെടുത്ത് തൊഴിലാളി സംഗമത്തിന് പോയി. അത് ചോദ്യം ചെയ്ത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ജീവനക്കാർ കൂട്ടം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. വൈദ്യുതി ബോർഡിലെ CITU യൂണിയനിൽപ്പെട്ട ജീവനക്കാരാണ് കൂട്ട അവധിയെടുത്ത് തൊഴിലാളി സംഗമത്തിന് പോയത്. ഇത് ചോദ്യം ചെയ്ത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ K Rajesh മോനാണ് മർദ്ദനമേറ്റത്. SL പുരത്തെ സബ് ഡിവിഷൻ ഓഫീസിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവമുണ്ടായത്. പരിക്കേറ്റ രാജേഷ് മോനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചേർത്തലയിൽ നടക്കുന്ന KSEB workers അസോസിയേഷന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കലവൂർ സെക്ഷൻ ഓഫീസിലെ 17 ജീവനക്കാർ അവധി ചോദിച്ചിരുന്നു എന്ന് പറയുന്നു. എന്നാൽ പരീക്ഷാകാലമായതിനാൽ കൂട്ടമായി അവധിയെടുക്കുന്നത് ശരിയല്ലെന്നും നാലുപേരെങ്കിലും ജോലി ചെയ്തിട്ട് ബാക്കിയുള്ളവർ പോയാൽ മതിയെന്നും രാജേഷ് മോൻ നിർദ്ദേശിച്ചതാണ് അടിപിടിയിൽ കലാശിച്ചത്. പരിപാടിക്ക് ശേഷം SL പുരത്തെ ഓഫീസിലെത്തിയ സംഘടനാ ഭാരവാഹികളും രാജേഷ് മോനുമായി തർക്കമുണ്ടായി, സംഘർഷവുമുണ്ടായി. വിവരമറിഞ്ഞ് മാരാരിക്കുളം പോലീസും എത്തി. അതേസമയം അവധിക്കായി മുൻകൂട്ടി നോട്ടീസ് നൽകിയിട്ടും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനുവദിക്കാതെ ഭീഷണിപ്പെടുത്തിയെന്നാണ് സംഘടനാ നേതാക്കൾ ആരോപിക്കുന്നത്. ഇക്കാര്യം സംസാരിക്കാൻ സംഘടനാ നേതാക്കൾ എത്തിയപ്പോൾ അവരോട് രാജേഷ് മോൻ മോശമായി സംസാരിച്ചുവെന്നും തള്ളിവീഴ്ത്തിയെന്നും അസോസിയേഷൻ ഡിവിഷൻ സെക്രട്ടറി ആരോപിച്ചു. സംഘർഷത്തിൽ പരിക്കേറ്റ് സംഘടനാ നേതാക്കളായ KK Chandran, KR Sheeja എന്നിവർ ചേർത്തല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പറയുന്നു. മാരാരിക്കുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.